മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം.
നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഉണ്ടമുളക്, ഏതാണ്ട് പൂക്കണ്ണി കായ്ഫലം ഒക്കെയായ ഉണ്ടമുളകാണ്. ഈ ഉണ്ടമുളകിന് ഈ പ്രായത്തിലുള്ള സംരക്ഷണം എന്താണ്, മൂന്ന് വർഷം വരെ തുടർച്ചയായി ഇതിൽ നിന്നും നമുക്ക് വരുമാനം കിട്ടാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതിൻ്റെ ചുവട്, ഇത് വച്ചതിന് ശേഷം പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല. വച്ചപ്പോൾ ഈ പരുവമായി. അത് കഠിനമായ ഉണക്കായതുകൊണ്ട് ഇടയ്ക്കൊക്കെ അല്പം വെള്ളം ഒഴിക്കുമായിരുന്നു, അല്ലാതെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല. കണ്ടാൽ നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ ഉണ്ടമുളകിന് നല്ല വിലയാണ്. നല്ല വിലയുള്ളതുകൊണ്ടും ഇത് സംരക്ഷിച്ചാൽ ഇപ്പോൾ പ്രയോജനമുള്ളതുകൊണ്ടും ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ചുവടൊന്ന് വൃത്തിയാക്കണം. ഇതൊരു മാന്തിയാണ്. ഈ മാന്തി കൊണ്ട് നമ്മൾ ചുവടൊന്ന് വൃത്തിയാക്കുക. ഇപ്പോൾ ഒരു മാന്തി ഉപയോഗിച്ച് നമ്മൾ ഇതിൻ്റെ ചുവട് വൃത്തിയാക്കി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഈ ഉണ്ടമുളകിനെ സംബന്ധിച്ച് മുളക് വർഗ്ഗത്തിലുള്ള എല്ലാത്തിനെയും സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ ദൂരേക്ക് ഇതിൻ്റെ വേരുകൾ പോകത്തില്ല. കാരണം നാല് വേര് പടലമാണ്. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ ആ ഒരു വിസ്തൃതിയിലേ ഇതിൻ്റെ വേര് നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് അകത്തി നമ്മൾ വിളവിടരുത്, എന്നാൽ തണ്ടോട് ചേർന്ന് വിടരുത്. ആ രീതിയിൽ വേണം നമ്മളിടാൻ. അപ്പം ഉണ്ടമുളക് ഉൾപ്പെടെയുള്ള എല്ലാ മുളക് വർഗ്ഗങ്ങൾക്കും ഏറ്റവും അത്യാവശ്യം എന്ന് വെച്ചാൽ പച്ചില വളമാണ്. പച്ചില വളം തോലായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അതിന് ചുവട്ടി ഇട്ട് കൊടുക്കാം. അതുപോലെ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുക്കാം. ഒപ്പം ചാണകം, ചാണകത്തിൻ്റെ പൊടി, പച്ചച്ചാണകം കലക്കിയത്, പച്ചച്ചാണകം, ഇതെല്ലാം നമ്മൾ അല്പം അകത്തി ഇട്ട് കൊടുക്കുക. തോൽ ഒരു പ്രധാന സംഗതിയാണ്. അതുപോലെ തന്നെ വെള്ളം, ഒരു ദിവസം രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കാൻ പറ്റുന്നെങ്കിൽ അത്രയും നല്ലതാണ്. അതുപോലെ ഉണ്ടമുളകിൻ്റെ ഏറ്റവും വലിയ സംഗതി എന്ന് വെച്ചാൽ, നല്ല രീതിയിൽ പരിപാലിക്കുന്ന ഒരു ഉണ്ടമുളകിൽ നിന്നും ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അഞ്ച് കിലോ മുതൽ പത്ത് കിലോ വരെ ഉണ്ടമുളക് ഉണ്ടാവും. വളരെ വിസ്തൃതിയിൽ ഇതങ്ങ് വ്യാപിക്കും അങ്ങ്. അപ്പോൾ ഇപ്പോഴും നാനൂറ് രൂപയോളം ഒരു കിലോയ്ക്ക് വിലയുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ ഉണ്ടമുളക് നല്ല നോക്കി, നല്ല വലിപ്പമൊക്കെ ഉള്ള ഉണ്ടമുളക് നോക്കി അത് പഴുപ്പിച്ച് അതിൻ്റെ തൈ ആക്കി കൊടുത്താൽ ഒരു തൈക്ക് ചെറിയൊരു കവറിനകത്താക്കി നമ്മൾ വിൽക്കാമെങ്കിൽ ഒരു തൈക്ക് പത്ത് രൂപ കിട്ടും. അപ്പോൾ ഒരരിയിൽ
നിന്നും പരമാവധി ഒരു അൻപത് തയ്യെങ്കിലും നമുക്ക് ലഭ്യമാകും. അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോഴ് ജീവിതത്തിൽ വളരെയധികം കഷ്ടങ്ങൾ ഒക്കെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെയാണ് എല്ലാവർക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഈ കഠിനമായ ഉണക്കത്ത് ജോലിയില്ല, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഉണ്ടമുളക് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കാരണം ആ ആ ഇതിൻ്റെ ഉണ്ട മുളക് പറിച്ച് വിൽക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതിന് തൈ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുകയാണ്. നല്ല രീതിയിൽ തൈ ഉൽപ്പാദിപ്പിച്ച് ചെറിയ കവറിനകത്താക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് അടുത്തൊരു വീഡിയോ ഇടുന്നതാണ്. അത് എവിടെയെങ്കിലും ആൾ കൂടുന്ന സ്ഥലങ്ങളിൽ ഒരു പത്തോ അമ്പതോ എണ്ണം വീതം കൊണ്ടുപോയി വെക്കാമെങ്കിൽ ആൾക്കാരത് വാങ്ങിക്കും. പത്ത് രൂപയേ ഉള്ളൂ, അത് ആൾക്കാർ വാങ്ങിക്കും. അങ്ങനെ ഒരു പത്ത് ആയിരം എണ്ണം ഒരു ദിവസം രണ്ടോ മൂന്നോ സ്ഥലങ്ങളായിട്ട് വിൽക്കാൻ സാധിച്ചാൽ ഒരു നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഒരു സംവിധാനം എന്ന് വെച്ചാൽ കൃഷി കൊണ്ട് മാത്രം ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഒക്കാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് തോന്നുന്നത്. കാരണം കാലാകാലങ്ങളിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ആ സർക്കാർ ഭരണകൂടങ്ങൾ കൃഷിക്കാർക്ക് വേണ്ടത്ര പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്നുള്ള ഒരു സത്യം തന്നെയാണ്, നമുക്കത് നിഷേധിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് മെച്ചപ്പെട്ട വരുമാനം കൃഷിയിലൂടെ ഉണ്ടാക്കിയെടുക്കാം എന്നുകൂടിയുള്ള ഒരു പഠനം കൂടിയാണ് ഈ പിന്നെ കൃഷി. അപ്പം നമ്മൾ ഇതിനെ ചുവട് വൃത്തിയാക്കി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ Elanjoor vlog എന്നും ശുപാർശ ചെയ്യുന്നതാണ് എല്ലുപൊടി. ഏത് വിളകൾക്കും നമ്മൾ എല്ലുപൊടി ശുപാർശ ചെയ്യുന്നുണ്ട്. അല്പം തണ്ടേ മുട്ടാതെ തന്നെ നമ്മൾ ഒരു പത്ത് അൻപത് ഗ്രാം എല്ലുപൊടിയാണ് നമ്മളിപ്പം ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇത് ആട്ടിൻ കാഷ്ടമാണ്. ആട്ടിൻ കാഷ്ടം നല്ലൊരു പച്ചില വളമാണ്. ഇത് ലയിക്കാൻ അല്പം താമസം ഉണ്ടെങ്കിലും ലയിച്ചു കഴിഞ്ഞാൽ ദീർഘകാലം നിലനിൽക്കുന്നതാണ്. അത് നമ്മളിങ്ങനെ ചിതറി നമ്മൾ ഇട്ട് കൊടുത്തു, ചിതറി നമ്മൾ ഇട്ട് കൊടുത്തു. ഇനിയും നമ്മൾ ചെയ്യുന്ന മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ലയിപ്പിച്ച ഒരു ലായനിയാണിത്. വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ലയിപ്പിച്ച ഒരു ലായനി. ഇത് ഒരുതരം പോഷകസമ്പുഷ്ടമായ ഒരു ലായനിയാണ്. ഈ ലായനി നമ്മൾ കുറച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ട ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിൻ്റെ തടത്തിൽ ഒരല്പം മണ്ണിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. കാരണം നമ്മളിടുന്ന വെള്ളം മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം വന്ന് ഈ വളമൊന്നും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്, തട ഇതിൻ്റെ തടം കവിഞ്ഞൊഴുകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വല്പം മണ്ണ് ഇട്ട് കൊടുത്തു. ഇത്രയും നമ്മൾ ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ചുവട്ടിൽ തോലിടുകയാണ്. കാരണം ഈർപ്പം നിലനിൽക്കണം. ഈർപ്പം നിലനിൽക്കണമെങ്കിൽ ഇതിൻ്റെ ചുവട്ടിലെ തോലിട്ട് കൊടുക്കണം. തോലാണ് ഇതിനിടേണ്ടത്. നമ്മൾ തോല് തയ്യാറാക്കിയിട്ടുണ്ട്. തോല് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
തോല് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇപ്പോഴാ ഈ ഉണ്ടമുളക് ഉൾപ്പെടെയുള്ള എല്ലാ മുളകിനും എന്തെങ്കിലുമൊക്കെ രോഗകീടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം പ്രധാനമായിട്ട് ഇതിന് പഴുപ്പ്, മുരടിപ്പ് ഇതൊക്കെ ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒരു വളം ചേർക്കുന്നുണ്ട്. വളമല്ല, ഇതൊരു ജൈവ സംവിധാനമാണ്. സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു സാധനം. ഇത് എല്ലാ അങ്ങാടിക്കടകളിലും വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. ഒരു വെളുത്ത പൊടിയാണ് ഇത്. ഇതുപോലെ ഇത്രയും അളവിൽ വെളുത്ത പൊടി നമ്മൾ, ഇത് കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ ആ പൊടി ഇട്ടു. പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇത് ഭംഗിയായിട്ട് ഇളക്കി യോജിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇളക്കി യോജിക്കുന്നുണ്ടേ പാൽ നിറമാകും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, ഇത് കേട് നമ്മുടെ സസ്യങ്ങൾക്ക്, നമ്മൾ നടത്തുന്ന എല്ലാ സസ്യങ്ങൾക്കും രോഗബാധ ഉണ്ടാവാതിരിക്കാനും ഒക്കെയുള്ള ഒരു ഒരു മരുന്നാണ്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ ഇലകളിലും ഒപ്പം ചുവട്ടിലും തളിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് തളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും രാസവളം ഇടുന്ന ചെടികൾക്ക് അല്ലെങ്കിൽ വിളകൾക്ക് നമ്മളിത് ഒഴിക്കരുത്. കാരണം ഇതിനകത്ത് നല്ല ബാക്ടീരിയ ഉണ്ടാവാനുള്ള ഒരു സംവിധാനമായിട്ടുള്ളത്. അതായത് ഇതിൻ്റെ മണ്ണുകൾ നല്ല രീതിയിൽ വിഘടിക്കാനും വളവും മണ്ണുമായിട്ട് പെട്ടെന്ന് ലയിക്കാനും വേരുകൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാനും ഒക്കെ ഉതകുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ രാസവളം ഇടുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആ ജീവാണുക്കൾ നശിച്ചു പോവുകയും രാസവളത്തിൻ്റെ പ്രവർത്തനഫലമായി നശിച്ചു പോവുകയും ഇതിന് ഫലമില്ലാതെ വരികയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരിക്കലും രാസവളം ഇടുന്ന ഒരു ചെടിക്കും ഇത് സൂഡോമോണസ് ഒഴിക്കരുത്. ഇത് ഇതിൻ്റെ ഇലയിലൂടെ മാത്രമല്ല, ഇതിൻ്റെ ചുവട്ടിലൂടെ വീഴണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ഇതിന് ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ നമ്മൾ തളിച്ചു കൊടുക്കുക. നമ്മൾ നല്ല ഭംഗിയായിട്ട് തളിച്ചു കൊടുക്കണം. തളിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചുവട്ടിലൂടെ വീഴത്തക്ക രീതിയിൽ വേണം നമ്മൾ തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു. ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നേ, ഈ നമ്മൾ തോലിട്ടു. ഈ തോല് കോഴിയോ അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങളൊന്നും തന്നെ നള കളഞ്ഞാതിരിക്കാൻ ഇതേപോലെ മുറിച്ച ഓല നമ്മൾ കണ്ട് ഇങ്ങനെ വച്ചു കൊടുക്കുന്നു. ഇങ്ങനെ വച്ചു കൊടുത്താൽ ആ തോല് അവിടെ നിൽക്കുകയും ഇതിൻ്റെ ചുവട്ടിലെ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ് സത്യം. നമ്മൾ ഇത് ചെയ്തു കൊടുത്തു.
ഇപ്പോൾ ഇതിൻ്റെ ചുവട് ഭദ്രമായി. ഇനി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു ജോലി കൂടുണ്ട്. ഇത്രയായ സ്ഥിതിക്ക് ഈ ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കഠിനമായ ഉണക്കാണ്. ഈ കഠിനമായ ഉണക്കത്ത് ഈ ഉണ്ടമുളകൊക്കെ സംരക്ഷിക്കാൻ വെള്ളം ആവശ്യമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഇത് ചൂടലിനെയൊക്കെ അതിജീവിക്കാൻ കഴിവുണ്ട്. റബ്ബറിനകത്തൊക്കെ ഇത് വേണമെങ്കിൽ കൃഷി ചെയ്യാം. ആദായം അല്പം കുറയുന്നുള്ളേ ഉള്ളൂ. എവിടെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം. അതുപോലെ ചാക്കിൽ ചാക്കിൽ സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് ചാക്കിൽ ഉണ്ടമുളക് കൃഷി ചെയ്യാം. അത് നല്ല ആദായം ലഭിക്കുന്ന ഒരു രീതിയാണ് ചാക്കിൽ. അതുപോലെ പരിചരിക്കാനും വളരെ എളുപ്പമാണ് ഉണ്ടമുളക് ചാക്കിൽ കൃഷി ചെയ്താൽ. ചാക്കിൽ കൃഷി ചെയ്യുന്ന ഉണ്ടമുളക് അതിൻ്റെ പരിചരണ രീതികളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ എടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സമയമൊന്നും വേണ്ട, അതുപോലെ ചിലവ്, സാമ്പത്തിക ചിലവുകളൊന്നും തന്നില്ല. നമുക്ക് ലഭ്യമാകുന്ന ഒരു ഉണ്ടമുളകിൽ നിന്നും അതിൻ്റെ അരി എടുക്കുക. ആ അരി പാവി കിളിപ്പിക്കുക. കിളിപ്പിച്ചതിന് ശേഷം ആ കിളിക്കുന്ന അരിയിൽ നിന്ന് ഏറ്റവും നല്ല ആരോഗ്യമുള്ള ആ തൈകളെടുത്ത് ചാക്കിലോ അല്ലെങ്കിൽ ഇതേപോലെ മണ്ണിലോ നട്ടുപിടിപ്പിക്കുക. നമ്മൾ അടുക്കളയിലുമൊക്കെ ഉപയോഗിച്ചതിന് ശേഷം കളയാൻ വെച്ചിരിക്കുന്ന ആ പച്ചക്കറിയുടെയൊക്കെ അവശിഷ്ടങ്ങളും ഒക്കെ ഒരു ഡെപ്പിക്കകത്തോ അല്ലെങ്കിൽ കവറിനകത്തോ ചാക്കിനകത്തോ ഇട്ട് വെച്ചിരുന്ന് ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ ആകുമ്പോൾ അത് വാരിയെടുത്ത് ഇതിൻ്റെ ചുവട്ടിൽ അല്പം ദൂരെ കൂട്ടിയിട്ട് മണ്ണ് വിട്ട് നമ്മൾ കൈ കഴുകുന്നവയൊക്കെയോ വെള്ളം സൂക്ഷിച്ച് വെച്ചിരുന്ന് ഇതിന് ഒഴിച്ചു കൊടുക്കാമെങ്കിൽ മികച്ച രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ ഇത് മിക്ക കറികൾക്കും ഈ മുളക് ഉപയോഗിക്കാൻ സാധിക്കും. മീൻ കറിക്കൊക്കെ ഈ മുളക് ചേർക്കുവാണെങ്കിൽ അതിൻ്റെ സ്വാദും കൂടും, ഒപ്പം നല്ല സുഗന്ധവും ഉണ്ടാകും. അതുപോലെ പുഴുക്ക്, കപ്പ പുഴുക്ക്, അതുപോലെ തന്നെ ചേമ്പ് പുഴുക്ക്, അങ്ങനെയുള്ള പുഴുക്കിനൊക്കെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഈ ഉണ്ടമുളകും കൂടി ഉപ്പും ചേർത്ത് അരച്ചാൽ അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കാമെങ്കിൽ അത് സ്വാദിഷ്ടമായ അത് കഴിക്കാനുള്ള ഒരു വിഭവമായി മാറും. പിന്നെ ഇത് നമുക്ക് കൊണ്ടോട്ടമാണ്. കൊണ്ടോട്ടം എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കി അതിന് ശേഷം തൈരിൽ ഇട്ട് പുഴുങ്ങി നമുക്കിത് കൊണ്ടോട്ടമായിട്ട് ഉപയോഗിക്കാം. അത് ഉപ്പ് ചേർത്ത് പുഴുങ്ങി അത് വറുത്ത് ചോറിൻ്റെ കൂടെ ഒരു നല്ല ടേസ്റ്റാണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിരവധി സംഗതി ഉപയോഗിക്കും. ഇതിലൊക്കെ ഉപരിയായിട്ട് ഈ ഇതിൻ്റെ ഉണ്ടമുളക് ഇപ്പോൾ നല്ല വിലയാണ്. ഏത് കടകളിൽ കൊണ്ടുപോയാലും പച്ചക്കറി കടകളിലൊക്കെ ഇത് ധാരാളമായിട്ട് ലഭിക്കും. ഒരു നാലോ അഞ്ചോ മൂട് ഒരു ഉണ്ടമുളക് നട്ട് വളർത്തി നല്ല രീതിയിൽ പരിചരിച്ചാൽ ദിവസം ഒരു അരമണിക്കൂർ വീതം ചിലവഴിക്കാൻ പറ്റുമെങ്കിൽ അതിനകത്ത് തന്നെ നമുക്ക് ആഴ്ചയിൽ മികച്ച വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. എല്ലാ പ്രേക്ഷകരും ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഞങ്ങളുടെ ഈ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്താൻ വേണ്ടി ഇത് ഷെയർ ചെയ്യണം. ഇതിനോടൊപ്പം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരുടെയും ഇതുവരെയുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങൾക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.